ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു Cigarette പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് ബാൻഡൊക്കെ തയ്ക്കാൻ വേണ്ടി നമ്മളൊരു പേപ്പർ ക്യാൻവാസ് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അതിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയും മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി പാർട്ടാണിത്. അതായത് നമുക്ക് ആദ്യം നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് ഇത് നമുക്ക് ഡാർട്സ് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ആദ്യം നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗത്തെ നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് പിടിച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. കാരണം ക്രോച്ച് ഭാഗം എപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലായി രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഡാർട്സ് നമ്മൾ തയ്ക്കുന്നുണ്ട് ഫ്രണ്ട് ഭാഗത്ത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെ നമുക്ക് ഇതുപോലെ മടക്കി പിടിച്ച് നമ്മളിവിടെ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് ഇതുപോലെ ഡാർട്സ് തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗവും. അപ്പോൾ ഇതൊക്കെ മാർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കട്ടിങ്ങിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പാൻറ്റിൻ്റെ ഇടുപ്പളവ് വേസ്റ്റ് റൗണ്ട് നമുക്ക് വരുന്നത് 32 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിനെ ഈ ഒരു ഡാർട്സിനെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ പതിച്ച് വെക്കുക. ഇനി നമുക്കിതിൻ്റെ റൗണ്ടുകൾ കണ്ടോ, നല്ല റൗണ്ടോട് നല്ല ഷേപ്പോട് കൂടി കിട്ടിയത് കണ്ടോ, ഇതുപോലെ നല്ല ഷേപ്പോട് കൂടി വന്ന് നിൽക്കും. ഇനി നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി നമുക്ക് 16 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഫ്രണ്ട് ഭാഗത്ത് നേർ പകുതി 16 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെക്ക് ചെയ്യണം. രണ്ട് ഭാഗത്തും അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്കിവിടെ 16 ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കൊന്ന് ആദ്യം ബാക്ക് ഭാഗം നമ്മളൊന്ന് ക്രോച്ചിൻ്റെ ബാക്ക് സൈഡ് നമ്മളൊന്ന് ഇതുപോലത്തെ നമ്മളെ ഫ്രണ്ട് ഭാഗം തയ്ച്ചതുപോലെ തന്നെ ബാക്ക് ഭാഗവും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളിത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കത് ഓവർലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ നല്ല വശം നമുക്കിവിടെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ തയ്യൽ തുമ്പ് നമ്മളിവിടെ കറക്റ്റ് വെച്ചിട്ടുള്ള ആ ഒരു തയ്യൽ തുമ്പ് പിടിച്ച് ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇനി നമുക്കിവിടെ ചെറിയൊരു കട്ടിങ്ങുകൾ കൊടുക്കാം വേണമെങ്കിൽ, കണ്ടോ, ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. ഒന്നോ രണ്ടോ കട്ടിങ് കൊടുത്താൽ മതി. കാരണം നമുക്കിവിടെ നല്ല റൗണ്ട് ഷേപ്പിലാണ് ആ ഒരു ഭാഗം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളതൊന്ന് നിവർന്ന് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മളൊന്ന് കട്ടിങ് കൊടുത്തത്. ഇനി നമ്മളിതിനെ ഇതുപോലെ വെച്ച് കവർ ചെയ്ത് കറക്റ്റ് വെച്ച് ഈ ഒരു ബാൻഡിൻ്റെ മുകളിൽ കൂടി നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു ബാൻഡിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ ബാൻഡിൻ്റെ ഈ ഒരു സൈഡിലും നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കണം. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കേട്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് ഭാഗം കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗം തയ്ച്ച് വെച്ചിട്ടുള്ള ഇത് കണ്ടോ, ഇവിടെ കണ്ടോ നമ്മുടെ മാർക്കിംഗ് വരുന്നത്. ആ ഒരു മാർക്കിംഗ് വരെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഹൈറ്റ്, ഉയരം വരുന്നത് ആ ഒരു മാർക്കിംഗ് വരെയാണ്. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിന് ടച്ച് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു ബാൻഡിനെ കണ്ടോ, ഫ്രണ്ട് പാർട്ടിനെ നമ്മൾ ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ടച്ച് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങണം. അതുപോലെ നമുക്കിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗം കണ്ടോ, അതും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടണം. അത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ ഇതുപോലെ കൂട്ടി തയ്ക്കുകയാണ്. ഈ ഒരു പാൻറ്റിൽ നമ്മൾ പോക്കറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ പോക്കറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിൻ്റെ പോക്കറ്റൊക്കെ തയ്ക്കുന്നതെന്നൊക്കെ. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് കണ്ടോ, നമുക്കത് കറക്റ്റായി കിട്ടണം. ഫ്രണ്ട് പീസും ബാക്ക് പീസും ബോട്ടം ഭാഗത്ത് നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മളത് ബോട്ടം ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ മുകളിൽ നിന്ന് തുടങ്ങി ബോട്ടം ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ പാർട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് തുടങ്ങി ഇതുപോലെ എല്ലാ സ്ഥലത്തും കറക്റ്റ് തയ്യൽ തുമ്പ് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് മുകളിലുള്ള നമ്മുടെ ആ ഒരു മാർക്കിംഗ് വന്നിട്ടില്ലേ, ആ ഒരു മാർക്കിംഗ് വരെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ആ ഒരു മാർക്കിങ്ങിലേക്കാണ് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നിർത്തേണ്ടത്.
കേട്ടോ, ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്യാം. ഇനി നമുക്കിത് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കണം. നമുക്കത് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ച്ചതിന് ശേഷം നമ്മുടെ ഇൻസൈഡ് ഭാഗം നമുക്ക് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇൻസൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ജെൻസ് പാൻറ്റൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നമ്മുടെ ബോട്ടം ഭാഗം അതിനുശേഷം മടക്കി തയ്ക്കാം. നമുക്ക് രണ്ട് രീതി, ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ബോട്ടം മടക്കി തയ്ക്കുകയും ചെയ്യാം. നമ്മൾ ഈ ഒരു പാൻറ്റ് നമ്മൾ ഈ ഒരു രീതിയിലാണ് കാണിച്ചു വരുന്നത്. അതായത് ആദ്യം നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ക്കുന്നു, അതിനുശേഷമാണ് നമ്മുടെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഒരു ഭാഗത്തുള്ള ബോട്ടം ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മാർക്കിങ്ങിലേക്ക് ഇതുപോലെ കറക്റ്റ് ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്ത് എത്ര വീതിയിലാണോ നമുക്കിവിടെ തയ്ക്കുന്നത്, നമ്മളിവിടെ 2 ഇഞ്ച് വീതിയാണ് നമ്മളിവിടെ കൊടുത്തത്. എത്ര ഇഞ്ച് വീതിയിലാണോ തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്കിത് മടക്കി തയ്ച്ചെടുക്കാം. അപ്പം നമ്മളിത് രണ്ട് കാലിൻ്റെയും ബോട്ടം ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ചിങ് ചെയ്തു. ഇനി നമുക്ക് ഇൻസൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ച് കേട്ടോ ഇതുപോലെ വെച്ച് നമുക്കിവിടെ കറക്റ്റ് ബോട്ടം ഭാഗത്ത് നിന്ന് നമുക്കിവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നമ്മളിവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. നമ്മളിവിടെയും ഒരു അര ഇഞ്ച് തന്നെയാണ് തയ്യൽ തുമ്പ് പിടിക്കുന്നത്. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം കണ്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അതുപോലെ തന്നെ ആ ഒരു ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കാം. ഇവിടെ കണ്ടോ ഈ ഒരു പീസ് കണ്ടോ, നമ്മൾ ബാക്ക് ഭാഗത്ത് വരുന്നത് നമ്മൾ രണ്ട് പീസ്, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ഒരു തയ്യൽ തുമ്പും ബാക്ക് ഭാഗത്തുള്ള തയ്യൽ തുമ്പും നമുക്ക് രണ്ട് ഭാഗത്തേക്കായിട്ട് നമുക്ക് പതിച്ചു കൊടുക്കുക. ഒരേ ഭാഗത്തേക്ക് വെക്കാതെ രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെക്കുന്നു. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു നമുക്ക് ബോട്ടം ഭാഗം ഉണ്ടോ, നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ ബോട്ടം ഭാഗവും നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇൻസൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മുകളിൽ കൂടി നമുക്ക് ഈ ഒരു ക്രോച്ച് ഭാഗം ഇവിടെ നമ്മുടെ ഈ ഒരു മുട്ട് ലൂസ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോലെ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തു ഈ ഒരു കാലിൻ്റെയും മുട്ട് ലൂസിൻ്റെ ആ ഒരു ഭാഗം വരെ, മുട്ട് വരെ വരുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്കിതൊന്ന് ഓവർലോക്ക് ചെയ്യാം. ഇനി നമുക്ക് അതിന് ശേഷം നമുക്കിവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗം കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗം നമുക്ക് ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു ജോയിന്റ് ഭാഗം നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടണം, അത് മാറിപ്പോകാൻ പാടില്ല. ഇനി നമുക്കിതിനെ മറിച്ചിടുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തത്. അതായത് നമ്മുടെ ബാൻഡിന് കറക്റ്റ് വെച്ചിട്ടാണ് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇവിടെ. അപ്പോൾ ഇതിനെ ഇതുപോലെയാണ് നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. വീണ്ടും നമ്മൾ ഇതിനെ കവർ ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊന്ന് ഇവിടെ ഒരു അര ഇഞ്ച് വീതി നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ച് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്കത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കുക. നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമുക്ക് ഇവിടെ ഈ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പിൽ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ബാൻഡിന് കറക്റ്റായിട്ട് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ഇവിടെ ബാൻഡ് കറക്റ്റായിട്ട് അവിടെ നിന്ന് ഒരു പോയിന്റ് മുകളിലോട്ടോ അതുപോലെ തന്നെ ഒരു പോയിന്റ് താഴോട്ടോ വെച്ച് കൊടുക്കാൻ പാടില്ല. കറക്റ്റ് നമ്മുടെ ബാൻഡ് എങ്ങനെയാണോ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത് അതിന് കറക്റ്റായിട്ട് തന്നെ ബാൻഡിൻ്റെ മുകൾ ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. നേരെ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ പിടിച്ച് നമ്മുടെ രണ്ടാമത്തെ സൈഡിനും നമ്മൾ കറക്റ്റ് അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ രണ്ടാമത്തെ സൈഡും കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതിനെ ഇതുപോലെ കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റായി നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കിനെ കവർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് ഭാഗം, നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ സൈഡ് ഭാഗം ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നമുക്ക് ആ ഒരു മാർക്കിംഗ് ഇല്ലേ, നമ്മുടെ കട്ടിങ് സമയത്തുള്ള ആ ഒരു മാർക്കിനെ കറക്റ്റായിട്ട് വെച്ച് ഇലാസ്റ്റിക്കിനെ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലെ വലിക്കുന്ന സമയത്ത് അത് ഇലാസ്റ്റിക് നമുക്ക് കറക്റ്റ് കിട്ടില്ല.
അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ടച്ച് ചെയ്യാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് നമുക്കൊന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ കേട്ടോ. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു, ഇതിന് മുകളിലോട്ടും ഒരു സ്റ്റിച്ചിങ് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ നമുക്കത് കറക്റ്റ് കവർ ചെയ്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി ഒരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇലാസ്റ്റിക് നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ചുരുക്കില്ലേ, ചുരുക്ക് നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ വന്ന് കിട്ടും കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരുപോലെ ചുരുക്ക് വന്ന് കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിൽ നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഒന്ന് വലിച്ചു പിടിക്കുക. അതുപോലെ തന്നെ വലിച്ചു പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇടത് കൈയുടെ തള്ളവിരൽ കൊണ്ട് നമുക്കൊന്ന് തുണിയെ ഒന്ന് അല്പം ഇതുപോലെ താഴ്ത്തി താഴ്ത്തി കൊടുത്താൽ നമുക്ക് മുകൾ ഭാഗം, നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് നല്ല ടൈറ്റോടുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക, നല്ല വൃത്തി ഉണ്ടാകും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള ഭാഗം കണ്ടോ, നല്ല ടൈറ്റോടുകൂടി നിൽക്കുന്നുണ്ട്. തുണിയും നമ്മുടെ ഇലാസ്റ്റിക്കും കറക്റ്റ് തുണിയുമായി ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടോ. നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ അല്പം താഴ്ത്തി ഒരു കാലിഞ്ച് കൂടി വിട്ട് നമുക്കൊരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ക്രോച്ച് ഭാഗമില്ലേ, ഈ ഒരു ക്രോച്ച് ഭാഗം നമ്മൾ കട്ടിങ് സമയത്ത് നമുക്ക് 28 ഇഞ്ച് നമ്മൾ കട്ടിങ് സമയത്ത് കറക്റ്റ് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരളവ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ ബാക്ക് ഭാഗത്തേക്ക്, ഫ്രണ്ട് ഭാഗത്ത് നിന്ന് റൗണ്ടിൽ ബാക്ക് ഭാഗത്തേക്ക് കേട്ടോ. നമുക്കിവിടെ കണ്ടോ, കറക്റ്റായിട്ട് നമുക്കൊരു പോയിന്റ് പോലും വ്യത്യാസമില്ലാത്ത രീതിയിൽ നമുക്ക് ക്രോച്ച് അളവ് കറക്റ്റായിട്ട് 28 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.